ആ ഒരു ഞായറാഴ്ച പ്രസംഗങ്ങൾ എന്തുകൊണ്ട് ചെറിയ മെസ്സേജുകളാക്കി, എന്തുകൊണ്ടത് ചെറുതാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്.
ചെറുതാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാലേ, ഇപ്പം ഞാനൊരു വൈദികൻ എന്ന നിലയിൽ ഞാൻ ബൈബിള് വ്യാഖ്യാനിക്കുന്ന സമയം എൻ്റെ മുമ്പിൽ ഇത് എന്ത് എങ്ങനെ വ്യാഖ്യാനിക്കണം എന്ന് നോക്കുമ്പം ഒരു വലിയ സമൂഹം മുമ്പിലുണ്ട്.
ഉം. ഉം. ഉം.
ഈ പറഞ്ഞതുപോലെ രേണു പറഞ്ഞതുപോലെ ഈ എൻ്റെ ഇടവകയിലുള്ള കുടുംബങ്ങളെയൊക്കെ എനിക്കറിയാം, ഒരുപക്ഷെ പേഴ്സണലായിട്ടറിയാം.
ഉം. ഉം.
ഇരുന്നൂറ് പേരുണ്ട്, ഇരുന്നൂറ് കുടുംബങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുകയാണ്.
ഉം.
അതിനകത്ത് വലിയ തലമുറയുണ്ട്, ഇടത്തലമുറയുണ്ട്, ചെറു തലമുറയുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവരിലേക്കൊരു മെസ്സേജ് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുരോഹിതൻ എടുക്കുന്ന സ്ട്രെയിൻ, can you imagine?
ഉം.
അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം.
അതേസമയം സഭയുടെ പ്രബോധനം എൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
ഈ വായിച്ച നാല് വായനകളുടെ പൊരുള് അതിനെ ഞാൻ ക്യാപ്സ്യൂളാക്കണം.
ഉം. ഉം.
ഇതെല്ലാം എൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
അപ്പോൾ എനിക്കൊരിക്കലും പിള്ളേർക്ക് വേണ്ടി മാത്രം, അല്ലെ ഇടത്തരക്കാർക്ക് വേണ്ടി മാത്രം, മുതിർന്നവർക്ക് വേണ്ടി മാത്രം എന്ന് പറഞ്ഞൊന്ന് ചെയ്യാനായിട്ട് സാധിക്കില്ല.